അടുത്ത ഫക്രുദ്ദീൻ ഇറങ്ങിയിട്ടുണ്ട്. ഫക്രുദ്ദീൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്, ധനകാര്യ ശാസ്ത്രജ്ഞനാണ്, ചരിത്രകാരനാണ്, കലാകാരനാണ്, സാഹിത്യകാരനാണ് എന്ന് വേണ്ട സർവോപരി എല്ലാമാണ്. ഫക്രുദ്ദീൻ്റെ ഒരു അഭിമുഖം ഞാൻ കാണാനിടയായി. ഫക്രുദ്ദീൻ പല വേദികളിൽ പല പ്രസംഗങ്ങളും നടത്തുന്നതും ഫക്രുദ്ദീൻ്റെ സുഹൃത്തുക്കളായ സുഹൃത്തുക്കളൊക്കെ ചിലർ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഫക്രുദ്ദീനെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. ഏതായാലും ഫക്രുദ്ദീൻ്റെ മധുരമൊഴികളിൽ ചില കാച്ചിക്കുറുക്കിയ വചനങ്ങളുണ്ട്. അതിനോട് പ്രതികരിച്ചില്ലെങ്കിൽ ഫക്രുദ്ദീനെ പോലൊരു ചരിത്രകാരനോട് നമ്മൾ നീതി പുലർത്തി എന്ന് വരത്തില്ല. അതിൽ ഒന്നാമത്തെ ഫക്രുദ്ദീൻ്റെ ആശയം ദേ കേട്ടോളൂ.
ഉള്ളത് എന്തുകൊണ്ടാണ്? ഇതൊരു ഹിന്ദു രാജ്യമായതുകൊണ്ടാണ്. നിങ്ങളുടെ മുസ്ലിങ്ങൾ എന്താ ചെയ്തത്? നിങ്ങളുടെ മുസ്ലിങ്ങൾ മതത്തിന് വേണ്ടി രാജ്യം മേടിച്ച് പോയതാണ്. എന്നിട്ട് ഇപ്പോൾ ഇന്ത്യക്ക് തലവേദന ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയാം ഇന്ത്യ സെക്കുലറാണ്. ഇന്ത്യ സെക്കുലറാണെന്നുള്ള അഡ്വാൻറ്റേജ് ഉപയോഗിച്ച് ഈ രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കരുത്. ഒരിക്കൽ ശ്രമിച്ചാണ് പകുതി മേടിച്ചിട്ടുണ്ട്. എന്നിട്ട്
അല്ല, ഞാനിത് മൊത്തം പറയുന്നതിന് മുമ്പേ ഫക്രുദ്ദീൻ്റെ ഈ ആശയങ്ങൾ കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ ഒരു ഭൂതകാലമാണ്. നമ്മൾ സാധാരണ ഈ നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയത്തില്ലേ? പണ്ടത്തെ കാലത്ത് നമ്മുടെ വീടുകളിലൊന്നും ഈ വെളിമ്പ്രദേശത്താണ് പ്രാഥമിക കർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നത്. അങ്ങനെ പോയി നമ്മൾ പ്രാഥമിക കർമ്മങ്ങളൊക്കെ നിർവഹിച്ചിട്ട് തിരിച്ച് നടന്നു പോരുമ്പോൾ നമുക്ക് കാണാം പിന്നാലെ ചില ജീവികൾ, ചില പട്ടികൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ചില ജീവികൾ, അവരുടെ ഭക്ഷണമാണ് പലതും. അപ്പം നമ്മൾ മനസ്സുകൊണ്ട് വിചാരിക്കുക ഏ എന്ന് വിചാരിച്ചാലും വിചാരിക്കും പിന്നെ അതായിരിക്കും ആ ജന്തുവിൻ്റെ ഒരു അവസ്ഥ അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കും. പക്ഷേ എനിക്ക് മനസ്സിലാവുന്നില്ല ഫക്രുദ്ദീൻ എന്തിനാണ് ഇത് കഴിക്കുന്നതെന്ന്. ഫക്രുദ്ദീന് വേറെ കഴിക്കാനൊന്നും ഇല്ലേ? ഇവിടെ നല്ല ആരോഗ്യവും ശരീരമൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് നന്നായിട്ട് ജീവിച്ചൂടെ? അന്തസ്സായി അവരവരുടെ ഐഡൻറ്റിറ്റി സൂക്ഷിച്ച് ഒക്കെ ജീവിച്ചൂടെ? വിയോജിക്കുന്നവരുണ്ട്, വിമർശിക്കുന്നവരുണ്ട്. എന്നാലും ഇതുപോലെ ഇത് ഇങ്ങനെ അങ്ങ് പിന്നെന്താ പറയുന്നത് നക്കുക എന്നൊക്കെ പറയുന്നത് അതെന്തൊരു യോഗ്യതയാണ്. ഒന്നുമല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു ജന്മം തുടങ്ങുന്ന ഗർഭപാത്രം മുതൽ പിന്നെ നമ്മുടെ ശരീരത്തിലുള്ള ഈ പറയുന്ന ശരീരം, അവയവങ്ങൾ, നമ്മുടെ രോമങ്ങൾ, നമ്മുടെ പിന്നെന്താ പറയുന്ന കണ്ണുകൾ, കാതുകൾ എന്നൊക്കെ പറയുന്ന എല്ലാ അവയവത്തിനും ഒരു വിലയും നിലയൊക്കെ ഇല്ലയോ? മരിച്ചു കഴിഞ്ഞല്ലേ ഉള്ളത് വേസ്റ്റായി പോകുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ അതിനൊരു യോഗ്യതയൊക്കെ ഇല്ലയോ? അപ്പോൾ എന്താണ് ഫക്രുദ്ദീൻ പറയുന്നത് എന്നുള്ളത് ഇനി ഒന്നുകൂടി കേൾക്കാം ആദ്യം മുതൽ. കാരണം ഇത് കേട്ട് തുടങ്ങിയപ്പോൾ മനസ്സിലേക്ക് വന്ന പെട്ടെന്നുള്ളൊരു ചിന്ത അതങ്ങ് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ലെന്ന് തോന്നി. ഇനി കേട്ടോളൂ.
ഭരണഘടന ഉള്ളത് എന്തുകൊണ്ടാണ്? ഇതൊരു ഹിന്ദു രാജ്യമായതുകൊണ്ടാണ്. നിങ്ങളുടെ മുസ്ലിങ്ങൾ എന്താ ചെയ്തത്? നിങ്ങളുടെ മുസ്ലിങ്ങൾ മതത്തിന് വേണ്ടി രാജ്യം മേടിച്ച് പോയതാണ്. എന്നിട്ട് ഇപ്പോൾ ഇന്ത്യക്ക് തലവേദന ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഫക്രുദ്ദീൻ, നിൻ്റെ വാപ്പായോ ഉമ്മായോ ഉപ്പുപ്പായോ ഒക്കെ ചിലപ്പം ഈ മുസ്ലിങ്ങളെന്ന പേരിൽ വേറൊരു രാജ്യം വാങ്ങിച്ചു പോയിക്കാണ്. ഞങ്ങളുടെയൊക്കെ ഈ ഭാരതത്തിൽ ജീവിക്കുന്ന മഹാഭൂരിപക്ഷം ഭാരതീയരുടെയും ഉപ്പുപ്പാമാരും ഉമ്മാമാരും അങ്ങനെ പോകുന്നില്ലെന്നും അങ്ങനെ മുറിക്കണ്ടെന്നും അങ്ങനെ മുറിക്കുന്ന പാകിസ്ഥാനോട് പോകുന്നതിനേക്കാൾ ഇഷ്ടം ഇവിടെയുള്ള മഹാത്മാഗാന്ധിയുടെയും നെഹ്റുവിൻ്റെയും ഒക്കെ ഇന്ത്യയോടൊപ്പം നിൽക്കാനാണെന്നും ഞങ്ങളുടെയൊക്കെ പൂർവ്വപിതാക്കന്മാരായ ഒരുപാട് ആളുകൾ ഇന്നും ഞങ്ങൾ അഭിമാനം കൊള്ളുന്ന പലരും കൂടി കഷ്ടപ്പെട്ട് നേടിയതാണ് ഈ സ്വാതന്ത്ര്യമെന്നുള്ള ബോധമൊക്കെയാണുള്ളത്. പിന്നെ പക്രുദ്ദീൻ്റെ ഉപ്പുപ്പായോ ഉമ്മുമ്മായോ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ശരിയായിരിക്കും. അതുകൊണ്ട് നീ അങ്ങനെ നിൻ്റെ കുടുംബ പാരമ്പര്യം അതിൻ്റെ ചുറ്റുപാടൊക്കെ പറയുന്നതിന് പകരം ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ കാര്യവും ഇന്ത്യയിലെ ജനങ്ങളുടെ കാര്യവും എല്ലാം ഹോൾസെയിലെടുത്ത് ഫക്രുദ്ദീൻ പറയണ്ട, അത്രയേ ഉള്ളൂ.
ഭരണഘടന ഉള്ളത് എന്തുകൊണ്ടാണ്? ഇതൊരു ഹിന്ദു രാജ്യമായതുകൊണ്ടാണ്. നല്ല മുസ്ലിങ്ങൾ എന്താ ചെയ്തത്? നല്ല മുസ്ലിങ്ങൾ മതത്തിന് പേര് രാജ്യം മേടിച്ച് പോയതാണ്. എന്നിട്ട് ഇപ്പോൾ ഇന്ത്യക്ക് തലവേദന ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയാം ഇന്ത്യ സെക്കുലറാണ്. ഇന്ത്യ സെക്കുലറാണെന്നുള്ള അഡ്വാൻറ്റേജ് ഉപയോഗിച്ച് ഈ രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കരുത്. ഒരിക്കൽ ശ്രമിച്ചതാണ്, പകുതി മേടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവിടെയുള്ള ആളുകൾ ക്ഷമിച്ചതാണ്. എന്നിട്ട് അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ അങ്ങനെ സംഭവം നടന്ന ലോകത്ത് ഒരു രാജ്യത്തും ആ പോപ്പുലേഷൻ കൂടിയിട്ടില്ല. ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ പോപ്പുലേഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? അതെന്തുകൊണ്ടാണ്?
മുസ്ലിങ്ങളുടെ പോപ്പുലേഷൻ കൂടുന്നതിൻ്റെ കാര്യം എന്താ? ഫക്രുദ്ദീൻ്റെ വാപ്പ ഫക്രുദ്ദീനെ ഉണ്ടാക്കി, അപ്പോൾ ഒന്ന് കൂടി. എത്ര ഉണ്ടാക്കിയെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ ഉപ്പുപ്പ എത്ര ഉണ്ടാക്കിയെന്നും അറിയത്തില്ല. അങ്ങനെ ഫക്രുദ്ദീൻ്റെ വാപ്പായും ഉപ്പുപ്പായും നമ്മൾ ഈ കാണുന്ന ആളുകളെല്ലാവരും സൃഷ്ടിച്ചതാണ് ഈ കാണുന്ന മക്കളല്ല. പിന്നെ ഈ സെക്കുലർ രാജ്യം ഉണ്ടാക്കിയത് ഇന്ത്യക്കാരാ ഫക്രുദ്ദീൻ, അല്ലാതെ ഫക്രുദ്ദീൻ്റെ കൂട്ടുള്ള ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ജീവിയുടെ ഗണത്തിൽ വരുന്നതാണെങ്കിൽ അവരാരുമല്ല, മനുഷ്യരായ ഭാരതീയരായ ആളുകളാണ് ഇതൊക്കെ സൃഷ്ടിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഫക്രുദ്ദീൻ അതിനകത്ത് രോഷം കൊള്ളണ്ട. ഇത് ഇന്ത്യക്കാരുടെ രാജ്യമാണ്, സ്വാതന്ത്ര്യം വാങ്ങിച്ച ഇന്ത്യക്കാരൊരുമിച്ചാണ്, ഇവിടെ ഭരണഘടന ഉണ്ടാക്കിയത് ഇന്ത്യക്കാരൊരുമിച്ചാണ്, ഇവിടെ ജീവിക്കണമെന്ന് നിർബന്ധമായ നിലപാടുള്ളതും ഇന്ത്യക്കാർക്കൊരുമിച്ചാണ്.
ബുദ്ധിമുട്ടുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾ ഹിന്ദു ക്രിസ്ത്യൻ പെമ്പിള്ളേരെ പോയി പ്രേമിച്ച് കൊണ്ടുവന്ന് പ്രേമിക്കുന്ന പ്രശ്നമൊന്നുമില്ല. മതമാറ്റം ശ്രമിക്കുന്നത് എന്തിനാ? നിങ്ങൾ അവരെ കെട്ടിച്ചു കൊടുക്കുന്നത് നിങ്ങളെ മക്കൾക്ക് അത്രയും പ്രശ്നം. ഭരണഘടന ഉള്ളത് എന്തുകൊണ്ടാണ്? ഇതൊരു ഹിന്ദു രാജ്യമായതുകൊണ്ടാണ്. ഹിന്ദു എന്ന് വെച്ചാൽ ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള ഒരു രാജ്യം, ഭരണഘടന സെക്യുലർ കൺട്രി. ഇവിടെ ഈ ഇന്ത്യനെ സെക്യുലർ ആക്കിയത് ആരാണ്? മഹാത്മാഗാന്ധി, അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റു.
<laughs> പ്രകൃതി ലോകത്തൊരുപാട് രാജ്യങ്ങളിൽ ഭരണഘടനയുണ്ട്. അവിടെയൊക്കെ ഭൂരിപക്ഷ ന്യൂനപക്ഷ സമുദായങ്ങളുണ്ട്. മഹാരഥന്മാരായ ആളുകൾ സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞ് ഉണ്ടാക്കുന്ന സംഗതിയാണ് ഭരണഘടന എന്ന് പറയുന്നത്. അത് പ്രകൃതി രാജ്യത്ത് മാത്രമല്ല, സ്ഥാപനങ്ങളിലുണ്ട്. സ്ഥാപനത്തിൻ്റെ ഭരണഘടന അതെങ്ങനെ പ്രവർത്തിപ്പിക്കണമെന്നും അങ്ങനെ നടത്തിക്കൊണ്ട് പോകണമെന്നും ഒക്കെ ഫക്രുദ്ദീൻ്റെ വീട്ടിലുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഫക്രുദ്ദീൻ്റെ വീടങ്ങനെ നമ്മളില്ലേ പറഞ്ഞ പോലെ ഈ എന്താ പറയുന്നത്, നമ്മുടെ ഈ തെരുവ് നായ്ക്കളെ കൊണ്ടിടുന്ന അസൈലത്തിൻ്റെ കൂട്ടൊന്നും ആയിരിക്കത്തില്ല. ഒരു വീടുള്ളത് കൊണ്ട് ലിഖിതമോ അലിഖിതമോ ആയ ഒരു ഭരണഘടന ഉണ്ടാവും. പിന്നെ മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു എന്നൊക്കെ പറഞ്ഞാൽ ഫക്രുദ്ദീനിപ്പോൾ ഈ ഭക്ഷിക്കുന്നവരുടെ ഇനത്തിൽ വരുന്നവരല്ല, അവരൊക്കെ ഭാരതീയരാണ്, ദേശീയ ഭാരതീയരാണ്. അവർ ഫക്രുദ്ദീൻ്റെ കൂട്ട് കഴിച്ചിട്ടുള്ളവരോ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരോ അല്ല എന്ന് മാത്രമല്ല, അങ്ങനെ ആരും ആരുടെയും അടിമയല്ലെന്നും വരും തലമുറകളിൽ ഫക്രുദ്ദീൻ്റെ കൂട്ടുള്ള ആളുകൾ ഈ നക്കി തിന്നുന്നവരുണ്ടായാൽ പോലും ഈ രാജ്യത്തിനൊന്നും സംഭവിക്കരുതെന്നും ഉള്ളതുകൊണ്ടാണ് ഇത് എഴുതി വെച്ചത്. അതിനുവേണ്ടി എഴുതി വെച്ചത്. അവർ അന്നേ കണ്ടു ഫക്രുദ്ദീനെ പോലുള്ള ആളുകൾ വരുമെന്നും ഈ പറയുന്ന ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ ഫക്രുദ്ദീന്മാർ ഭാവി കാലത്ത് ജനിക്കുമെന്നും ആ ഫക്രുദ്ദീന്മാർ ഈ രാജ്യത്തെ സ്വസ്ഥമായ ജീവിതം തടസ്സപ്പെടുത്തുമെന്നും അറിഞ്ഞുകൊണ്ടാണ് ഭരണഘടന എഴുതി വെച്ചത്. ഫക്രുദ്ദീൻ്റെ പ്രഭാഷണം തീർന്നില്ല, ഇനിയുണ്ട് ബാക്കി.
അവസ്ഥയുമായി ബന്ധപ്പെട്ട് ചില കലാപങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അത് അടിയോ അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയൊക്കെയാണത്. അതിൻ്റെതായ കാരണങ്ങളുമുണ്ട്. എന്നിട്ട് ഇവിടെ മുസ്ലിംസിന് IAS Muslims top പൊസിഷനില്ലേ? പാകിസ്ഥാനത്തിൽ IAS തന്നെയാണ്, സൈന്യത്തിലില്ലേ? ഇവിടെ അടുത്ത കാലത്ത് ചെറിയൊരു സംഭവം വന്നിട്ട് ഇന്ത്യയുടെ കരസേനയുടെ ചീഫ് നമ്മുടെ നിലമ്പൂർ തന്നെ ഒരു ഹാരിസ് ആകുമായിരുന്നു. അപ്പോൾ ചില മാറ്റങ്ങൾ വന്നുകൊണ്ടാണ് അദ്ദേഹം ആവാതിരുന്നത്. അദ്ദേഹത്തെ ഹാരിസിനെ പോലെയുള്ള എന്നെ പോലെയുള്ള മുസ്ലിംസിന്റെ സാധ്യതകൾ അടയ്ക്കുന്നത് മുസ്ലിംസിനെ പറ്റി ഇങ്ങനെ
ആരെ പോലുള്ള സാധ്യതകൾ? അതിന് നീ എന്തിനാ ഫക്രുദ്ദീൻ മുസ്ലിം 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 എന്ന് എണ്ണുന്നത്? ഫക്രുദ്ദീൻ മുസ്ലിം ആവുന്നതിന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിന്റെ ഇപ്പോഴത്തെ ഈ അഭിമുഖം കഴിയുമ്പോഴത്തേക്ക് മുസ്ലിം എന്നല്ല, ഒരു ഭാരതീയൻ്റെ ടേസ്റ്റ് പോലും ഇല്ല. മുസ്ലിം ആവുന്ന പോട്ടെ, അത് അവരവരുടെ ഇഷ്ടം, മുസ്ലിം ആവുകയോ ആവാതിരിക്കുകയോ ഒക്കെ ചെയ്യട്ടെ. പിന്നെ ഹാരിസിന് എന്തോ പറ്റിയെന്നാ പറഞ്ഞേ? ഹാരിസിനാണ്ട് ഏതാണ്ട് വന്നപ്പോൾ എന്നെപ്പോലെ ഹാരിസിനെ പോലെയോ? ഇപ്പോഴും ഉണ്ട് സൈന്യത്തിൽ മുസ്ലിങ്ങൾ. സോഫിയ ഖുറേഷിയെ കണ്ടില്ലേ? സോഫിയ ഖുറേഷിയെ ഭീകരവാദികളുടെ സഹോദരി എന്ന് വിളിച്ച ആ സഹോദരൻ മന്ത്രിയായിട്ട് തുടരുന്നില്ലേ? അവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പറഞ്ഞ ജഡ്ജിയെ വേറെ സ്ഥലത്തോട്ട് മാറ്റിയില്ലേ? ഇതെല്ലാം ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. ആരാണ്ട് പറഞ്ഞോ മുസ്ലിങ്ങൾ ഒരു സ്ഥലത്തും ഇല്ലെന്ന്? പക്രുതിക്ക് വല്ലതും വേണോ ഇതിൻ്റെ ഈ മുസ്ലിങ്ങളുടെ കണക്കിൽപ്പെടുത്തി പക്രുതിക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അതിനുള്ള പണി ചെയ്യും. അല്ലാതെ അതിന് ഈ പറഞ്ഞതുപോലെ ഈ സൈസ് പണിയൊക്കെ ചെയ്യുന്നത് എന്തിനാ? പക്രുതിക്ക് അതിന് പറ്റുന്ന പണി ചെയ്ത് പക്രുതി കിട്ടുന്നത് വാങ്ങിക്കണം. വാങ്ങിച്ച് ഈ പറഞ്ഞതുപോലെ ഭക്ഷിക്കുകയോ ദേഹത്ത് പുരട്ടുകയോ ഒക്കെ ചെയ്യണം. അതിന് ബാക്കിയുള്ളവരെന്ത് വേണം?
തെറ്റായ ധാരണ സമൂഹത്തിൽ പരത്താൻ ആവശ്യം പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്ന ഇവരാണ്.
ആ ആ
മുസ്ലിംസിനെ കൂടുതൽ പിന്നോട്ടടിപ്പിക്കുന്ന ഇവരാണ്.
ആ
മുസ്ലിം പ്രജുഡിസും ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുന്നവരാണ്.
ആ ഉണ്ടാന്ന്.
ഇസ്ലാമോഫോബിയ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ
ഇസ്ലാമോഫോബിയ ഈ ലോകത്ത് മുഴുവൻ ഉണ്ടാക്കിയത് ഇവരാണ്. ഐക്യരാഷ്ട്രസഭയും ബാക്കിയുള്ള സംഘടനകളും ഓരോ രാജ്യത്തെ പ്രധാനമന്ത്രിമാരും രാജ്യത്തിൻ്റെ ഭരണകൂടങ്ങളും ഒക്കെ ഇതുണ്ടാക്കിയ കാര്യം പറയുമ്പോഴാണ് ഇവിടെ കിടക്കുന്ന ഈ പക്രുതി എന്ന് പറഞ്ഞാൽ ഞാനില്ല പറഞ്ഞ ജീവിയാണ് ഇതെല്ലാം കണ്ടുപിടിക്കുന്ന ആൾ. തീർന്നില്ല.
ഒരു ഇസ്ലാമോഫോബിയ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു രാജ്യം ഭരിച്ചു പോയ മുസ്ലിമിന്, കേരളത്തിലെ മുസ്ലിംസ് അന്ന് ഭൂരിപക്ഷം നമ്മളൊക്കെ കുടുംബം വെച്ചിട്ട് പാകിസ്ഥാന് വേണ്ടി വാദിച്ചവരാ. ആ മുസ്ലിങ്ങൾക്ക് ഇവിടെ ഈ രീതിയിൽ ഏതെങ്കിലും രീതിയിൽ
ഡാ പക്രുതി ഞങ്ങളുടെ ആരെയും കുടുംബം പാകിസ്ഥാന് വേണ്ടി വാദിച്ചതല്ല. നീ പാകിസ്ഥാന് വേണ്ടി നിൻ്റെ കുടുംബം വാദിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നീ അന്നേ തലമുറകളായേ ഈ പട്ടികയിൽ കിടക്കുന്നതാണ് എന്നുള്ളതാ. പൂർവ്വജന്മം മുതൽ നീ ആ ഗണത്തിൽ വരുന്നതാ. ഞങ്ങളൊക്കെ ധീരരായി ഇന്ത്യക്ക് വേണ്ടി നിലകൊണ്ടവരുടെ പിന്നെ പിന്നെ അങ്ങനെയുള്ള പൂർവ്വസൂരികളുടെ പിൻതലമുറക്കാരാ. ഞങ്ങളൊക്കെ ഇതിൽ അഭിമാനിക്കുന്നവരാ. നീ പറയുന്ന പോലെ പാകിസ്ഥാൻ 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 നിങ്ങളുടെയൊക്കെ ബന്ധുക്കൾ ചോദിച്ചെങ്കിൽ അത് വേറെ ഗണത്തിൽ വരുന്നതാ. ആ ഗണത്തിൻ്റെ ഭാഗമായിട്ടുള്ളവരുടെ കൂട്ടത്തിലാണ് നീ ഇപ്പം ചെന്ന് പെട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നീ ഇത് ഞങ്ങളെ പോലുള്ള മുസ്ലിങ്ങൾ ഞങ്ങളെപ്പോലുള്ള മുസ്ലിങ്ങൾ പാകിസ്ഥാൻ ചോദിച്ചാൽ നീ ഏത് കിതാബിൽ നിന്ന് എന്തോത്തിന് നോക്കിയാ നീ പറയുന്നത്? <laughs> എന്തായാലും പക്രുതിമാരുടെ കാലം കൂടിയാണ് ഇപ്പോഴത്തെ കാലം. നമ്മൾ സാധാരണ ഈ പറയുന്ന പോലെ ഈ തെരുവ് നായ്ക്കളെ പോലും സംരക്ഷിക്കുന്ന കാലത്ത് പക്രുദ്ദീനെ പോലുള്ളവരെ കൂടി സംരക്ഷിക്കാനാണ് നേരത്തെ പറഞ്ഞ മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ഒക്കെ ഭരണഘടന ഉണ്ടാക്കി വെച്ചത്. അതുകൊണ്ട് ഫക്രുദ്ദീൻ നീണാൾ വാഴുക, നീണാൾ വാഴുക, കഴിയുന്നത് ഒപ്പിക്കുക.